നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ചില വെളിപ്പെടുത്തലുകളും ഇപ്പോഴത്തെ ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന് കനത്ത തിരിച്ചടിയായേക്കാവുന്ന വെളിപ്പെടുത്തലുമായാണ് പൾസർ സുനി രംഗത്തെത്തിയത് തന്നെ. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്ന് പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. ഒരു TV channel നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ വെളിപ്പെടുത്തൽ. ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായതും ദിലീപിന് വലിയ രീതിയിൽ അത് ബാധിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനിടെ നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ പൂർത്തിയാകുകയാണ്. എട്ടാം പ്രതി ദിലീപിന്റെ ഉൾപ്പെടെയുള്ള പ്രതിഭാഗം വാദം പൂർത്തിയായി. പ്രോസിക്യൂഷന്റെ മറുപടി വാദം ഇന്ന് ആരംഭിക്കും. പ്രോസിക്യൂഷന്റെ മറുപടി വാദം 10 ദിവസത്തിനകം പൂർത്തിയാകും. പ്രോസിക്യൂഷൻ വാദം കൂടി പൂർത്തിയായാൽ കേസ് വിധി പറയാൻ മാറ്റും. അതേസമയം കേസിൽ cbi അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളിയിരുന്നു. വിചാരണ അവസാന ഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചായിരുന്നു നടപടി. ജസ്റ്റിസുമാരായ P Krishnakumar, A Muhammad Mushtaq എന്നിവരുടേതാണ് വിധി. നേരത്തെ സിംഗിൾ ബെഞ്ചിനെയും dileep സമീപിച്ചിരുന്നു. എന്നാൽ സിംഗിൾ ബെഞ്ച് ഹർജി നിരസിച്ചതിന് പിന്നാലെ ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകുകയായിരുന്നു. 2019-ലാണ് cbi അന്വേഷണം ആവശ്യപ്പെട്ട് dileep ഹൈക്കോടതിയെ സമീപിച്ചത്. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് cbi അന്വേഷണം ആവശ്യമെന്നായിരുന്നു dileep ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ കഴിഞ്ഞ 6 വർഷമായി ഹർജി dileep നൽകിയിട്ടെന്നും കേസിന്റെ പുരോഗതിയിൽ dileep പോലും താൽപര്യം കാണിച്ചിരുന്നില്ലെന്നും അങ്ങനെ ഒരു കേസിൽ cbi അന്വേഷണം ആവശ്യമില്ലെന്നുമായിരുന്നു സർക്കാരിന്റെ നിലപാട്. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ടത്. നടൻ dileep ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിലുള്ളത്. 2018 മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ ആരംഭിച്ചത്. അതേസമയം കേരളക്കരയെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെടുന്നത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് cbi അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ തള്ളിയത്. അതേസമയം തന്നെ കേസ് അവസാന വക്കിലെത്തുമ്പോൾ നിരവധി പേരാണ് ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നത്. പൾസർ സുനിയെക്കുറിച്ചും നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. നിരവധി പ്രമുഖരാണ് സോഷ്യൽ മീഡിയയിലൂടെ ചില പോസ്റ്റുകളുമായി രംഗത്തെത്തിയത്. അതിൽ ശ്രദ്ധേയമായ ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ cbi അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളിയതിൽ യാതൊരു അതിശയോക്തിയും ഇല്ലെന്ന് പറയുകയാണ് പ്രമുഖ അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമന. 2018-ലാണ് കേസിൽ cbi അന്വേഷണം ആവശ്യപ്പെട്ട dileep DGPക്കും മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകുന്നത്. അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് പോകുന്നു. അന്ന് ഹർജി പരിഗണിച്ച കോടതി കേസിൽ ഏത് അന്വേഷണം വേണമെന്ന് ഒരു പ്രതിക്ക് എങ്ങനെ ആവശ്യപ്പെടാനാകുമെന്ന് ചോദിച്ചു. ആ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നും ശ്രീജിത്ത് പെരുമന പറയുന്നു. ഏതന്വേഷണവും വേണമെന്ന് തീരുമാനിക്കേണ്ടത് പ്രതിയല്ലെന്നാണ് യാഥാർത്ഥ്യം. എങ്കിലും സമൂഹവും മാധ്യമങ്ങളും വളഞ്ഞിട്ട് ആക്രമിച്ചു, കുറ്റക്കാരനെന്ന് വിധിച്ചു, കരിയർ നശിപ്പിച്ചു എന്നീ സാഹചര്യങ്ങളിലാണ് എട്ടാം പ്രതി cbi അന്വേഷണം എന്ന ആവശ്യം dileep ഉയർത്തുന്നത്. ഇത് നിലനിൽക്കാൻ പോകുന്ന ഒരു കാര്യമല്ലെന്ന് സ്വാഭാവികമായും ഞങ്ങൾക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. അതിനുശേഷം 4 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. കേസിലെ പ്രോസിക്യൂഷൻ വിചാരണ പൂർണ്ണമായും കഴിഞ്ഞെന്നും പ്രതിഭാഗത്തിന്റെ ശേഷിക്കുന്ന വിചാരണ ഏപ്രിൽ 11-നകം തീർക്കണമെന്ന നിർദ്ദേശമുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു.
ഈ സാഹചര്യത്തിൽ കൂടിയാണ് cbi അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു അസ്വാഭാവികതയും ഇല്ലെന്നും ശ്രീജിത്ത് പെരുമന പറയുന്നു. സി ന്യൂസ് മലയാളത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുസമൂഹത്തിന് മുന്നിൽ ദിലീപിനെ കുറ്റവാളിയായി നിലനിർത്തുകയെന്ന ഒരു ലോബിയുടെ ആവശ്യത്തിലേക്ക് പല ആളുകളും വന്നു ചേരുന്നു. മാധ്യമങ്ങളും അതിന്റെ ഭാഗമായി. ദിലീപിന്റെ കുടുംബത്തെ കുട്ടിയെ വെച്ചുപോലും എല്ലാ കഥകൾ മെനഞ്ഞിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കോടതി തീരുമാനിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്യും. ഇവിടെ ആരും അതിജീവിതയ്ക്കെതിരായി നിൽക്കുന്നവരല്ല, എല്ലാവരും അവരോടൊപ്പം നിൽക്കുന്നവരാണ്. അതിനപ്പുറത്തേക്ക് ഒന്നാം പ്രതിയെ മഹാനായ വ്യക്തിയാക്കുന്നതിന് അംഗീകരിക്കാനാകില്ല. ജാമ്യത്തിലിരിക്കുന്ന ഒന്നാം പ്രതി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് കണ്ടു. എന്നാൽ പിറ്റേ ദിവസം വന്ന വാർത്ത എന്താണ്? അതിജീവിതയെ കുടുംബം ആ മാധ്യമത്തെയും പൾസർ സുനിയെയും അഭിനന്ദിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നുവെന്നാണ്. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അതിജീവിതയുടെ കുടുംബത്തിന് ഒന്നാം പ്രതിയായ പൾസർ സുനിയെയും അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തെയും അഭിനന്ദിക്കാൻ സാധിക്കുക? അത്തരത്തിൽ വളരെ ഹീനമായ ഒരു തലത്തിലേക്ക് ഈ ഒരു വിഷയത്തെ കൊണ്ടുപോയിട്ടുണ്ട്. കേസിലെ വിധി ഉടൻ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് cbi അന്വേഷണം എന്ന ആവശ്യം ഇപ്പോൾ തള്ളിയതെന്നും ശ്രീജിത്ത് പെരുമന പറയുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ സമീപിക്കാൻ ഇനിയും ദിലീപിന് സമയമുണ്ട്. അതിന് ആർക്കാണ് തടസ്സം നിൽക്കാൻ സാധിക്കുക? ആരാണ് കുറ്റക്കാരനെന്ന് തീരുമാനിക്കേണ്ടത് വിചാരണ കോടതിയാണ്. ഒരു പുകമറ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്ത. ഈ കേസുമായി ബന്ധപ്പെട്ട് ആ മാധ്യമത്തിനെതിരെ നേരത്തെ ഒരു FIR പോലും ഉണ്ടായിട്ടുണ്ട്. എട്ടാം പ്രതിയുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഡസനോളം അപേക്ഷ നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അദ്ദേഹം ഇപ്പോഴും പുറത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പെരുമന പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. സ്റ്റിംഗ് ഓപ്പറേഷനെ കുറിച്ചും പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കുന്നതിനെക്കുറിച്ചും അന്വേഷിക്കാൻ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് സംസ്ഥാന DGP നിർദ്ദേശിച്ചതായി പറയുകയാണ് പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന പേരിൽ റിപ്പോർട്ടർ ചാനലുമായി ചേർന്ന് പൾസർ സുനി നടത്തിയ അഭിമുഖത്തെക്കുറിച്ചും പൾസർ സുനി ജാമ്യവ്യവസ്ഥകൾ എല്ലാം ലംഘിച്ചതിനെ സംബന്ധിച്ചും അന്വേഷണം നടത്തി നടപടിയെടുക്കാനാണ് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് കൊച്ചി പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതിന് ഹോട്ടലിൽ അക്രമമുണ്ടാക്കിയതിന് കുറിപ്പും വഴി പോലീസ് മറ്റൊരു FIR സുനിക്കെതിരെ ജാമ്യത്തിലിരിക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതിനാൽ ജാമ്യം റദ്ദാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇൻ ക്യാമറ പ്രൊസീഡിംഗ് നടക്കുന്ന ഗാങ് ഓർഡറുള്ള ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുന്നറിയിപ്പ് ഇതിനു മുൻപ് റിപ്പോർട്ടർ ചാനലിന് നൽകിയിട്ടും നികേഷ് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടും സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന പേരിൽ നടത്തിയ ഗൂഢാലോചന അന്വേഷിക്കപ്പെടേണ്ടതാണെന്നും ശ്രീജിത്ത് പെരുമന പറയുന്നു. സുപ്രീം കോടതിയുടെ ജാമ്യ വ്യവസ്ഥകളിൽ ഭൂരിപക്ഷവും റിപ്പോർട്ടർ ചാനലുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചന പൾസർ സുനി ലംഘിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കാൻ അപേക്ഷ നൽകണമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറോടും ഡയറക്ടർ ജനറൽ പ്രോസിക്യൂട്ടറോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം കൊട്ടേഷൻ കൊടുത്തെങ്കിൽ തന്നെ കാശ് കൊടുക്കാതെ പൾസർ സുനിയെ പിണക്കാൻ മാത്രം മണ്ടനാണോ ദിലീപെന്നും ശ്രീജിത്ത് പെരുമന ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിച്ചിരുന്നു. പൾസറിന്റെ വെളിപ്പെടുത്തൽ വിശുദ്ധ വേദവാക്യമായി സോഷ്യൽ മീഡിയയിൽ ധൃതങ്ക പുളകിതമാകുന്ന കാലം. റേപ്പിസ്റ്റ് ആണെങ്കിൽ എന്താ, തങ്കപ്പെട്ട ഒരു വലിയ മനസ്സുണ്ട് സുനിയണ്ണന് എന്നാണ് പുരോഗമന സിംഹങ്ങളുടെ അഭിപ്രായം. ആരാണ് ഈ തങ്കപ്പെട്ട മനുഷ്യൻ? ഇനി ആരാണ് ഈ തങ്കപ്പെട്ട മനുഷ്യനെന്ന് നോക്കാം. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയും കൂലിപ്പണിക്കാരനായ സുരേന്ദ്രന്റെ മകൻ പേര് സുനിൽ കുമാർ.
ചെറുപ്പത്തിലെ മോഷണവും തൊഴിലാക്കിയ സുനിൽകുമാർ കൂടുതലും മോഷ്ടിച്ചിരുന്നത് ബജാജ് പൾസർ ബൈക്കുകളായിരുന്നതിനാലാണ് പൾസർ സുനി എന്ന പേര് വന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു എന്ന് അച്ഛൻ സുരേന്ദ്രൻ പറയുന്നു. 28ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. 21 വ്യാജ സിം കാർഡുകളും 23 ഫോണുകളുമുണ്ട്. പട്ടാപകൽ ബസ്സിൽ വെച്ച് യാത്രക്കാരെ മുളകുപൊടി എറിഞ്ഞ് കവർച്ച നടത്താൻ ശ്രമിച്ച പ്രമാദമായ കേസിലെ മുഖ്യപ്രതി. പ്രായപൂർത്തിയാകാത്ത സമയത്ത് ശിക്ഷിക്കപ്പെട്ട് ജുവനൈൽ ഹോമുകളിൽ കിടന്നിട്ടുണ്ട്. പിടിച്ചുപറി, മോഷണം, കൊട്ടേഷൻ പ്രവർത്തനം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ നിരവധി കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിൽ സുനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 5 വർഷം മുമ്പ് മലയാളത്തിലെ മുൻനിര നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി. സിനിമയിൽ 2 നടിമാരെ തട്ടിക്കൊണ്ടുപോയി അപമാനിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ബിനാമി ഇടപാടുകളും വസ്തുതർക്കങ്ങൾക്ക് വേണ്ടി ഇടനിലക്കാരനായും ഗുണ്ടയായും പൾസർ സുനി സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു. ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് ലൈംഗിക ആവശ്യങ്ങൾക്ക് സ്ത്രീകളെ തരപ്പെടുത്തി കൊടുക്കുന്നതിനും സിനിമാ ലൊക്കേഷനുകളിലെ പ്രധാന ഇടനിലക്കാരനായും പ്രവർത്തിച്ചു. സഹോദരിയുടെ വിവാഹത്തിന് പോലും വീട്ടിലെത്തിയിട്ടില്ല. 15 വർഷമായി താൻ മകനുമായി മിണ്ടിയിട്ടില്ലെന്നും അച്ഛൻ സുരേന്ദ്രൻ പറയുന്നു. സിനിമാ നടിമാരോടും സ്ത്രീകളോടും അമിതമായി ലൈംഗിക താല്പര്യമുണ്ടായിരുന്നു. സിനിമയിൽ അസിസ്റ്റന്റായാണ് ജോലി ചെയ്യുന്നതെന്നാണ് സുനി നാട്ടിലും വീട്ടിലും എല്ലാവരോടും പറഞ്ഞിരുന്നത്. മേൽ വിവരിച്ചത് പുറത്തു വന്ന വാർത്തകൾ മാത്രമാണ്. പുറത്തു വരാത്ത അനേകം കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അതോ അറിയാതെയാണോ സിനിമാ മേഖലയിൽ വർഷങ്ങളായി പൾസർ സുനി എന്ന ക്രിമിനൽ വിഹരിച്ചത്? 3 നടിമാരെ തട്ടിക്കൊണ്ടുപോയി അപമാനിക്കാൻ ശ്രമിച്ചയാൾ അതേസമയം തന്നെ പ്രമുഖ നടന്മാരുടെയും ഡ്രൈവറായും ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയുമായും ഒക്കെ സിനിമയിൽ നിറഞ്ഞു നിന്നു. MLA കൂടിയായ മുകേഷിന്റെ ഡ്രൈവറായി പ്രവർത്തിച്ചു. ആരാണ് സുനിലിനെ സഹായിച്ചു കൊണ്ടിരുന്നവർ? സുനിയോട് എന്തായിരുന്നു സിനിമാ പ്രവർത്തകർക്കുള്ള കടപ്പാട്? ഈ സുനിൽകുമാറിനെയാണ് ഇന്ന് മലയാളികൾക്ക് വിശ്വസിക്കാൻ ഇഷ്ടം എന്നതാണ് വിരോധാഭാസം എന്നും ശ്രീജിത്ത് പെരുമന പറഞ്ഞിരുന്നു.